D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് മൂന്ന് ഗഡു ക്ഷേമ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടക്കുവാൻ പോകുന്നത്. അതിനു മുന്നോടിയായി ഓഗസ്റ്റ് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്ന് ഇരുപത്തിയൊൻപതാം തീയതി വ്യാഴാഴ്ച മുതൽ വിതരണം തുടങ്ങുമെന്ന് സർക്കാർ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരുന്നു. ഇതിനായി തൊള്ളായിരം കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ചൊവ്വാഴ്ച റിസർവ് ബാങ്ക് വഴി മൂവായിരം കോടി രൂപ കടമെടുത്തതോടെയാണ് പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് ലഭ്യമായത്. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ച് സെപ്റ്റംബർ പത്തിനുള്ളിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ അറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം പെൻഷൻ തുക എത്തുക. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള നേരിട്ടുള്ള വിതരണം ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ആരംഭിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓഗസ്റ്റ് മാസ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായെങ്കിലും ഉച്ചയ്ക്ക് മൂന്ന് മണിവരെ ഫണ്ടെത്തിയിട്ടില്ല. ഇന്ന് തന്നെ ഫണ്ടെത്തിയാൽ വൈകിട്ടോടെ പെൻഷൻ തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റായി തുടങ്ങുന്നതാണ്. അല്ലെങ്കിൽ നാളെ മുതലായിരിക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്തുക എന്നാണ് ഡി ബി ടി സെല്ലിൽ നിന്നും അവസാനം ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ മാസവും പ്രഖ്യാപിച്ച തീയതിയിൽ നിന്നും ഒരു ദിവസം വൈകിയാണ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം ആരംഭിച്ചത്. അക്കൗണ്ടുകളിൽ പെൻഷൻ തുക വരുന്നവരിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക, അതായത് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറച്ചായിരിക്കും അക്കൗണ്ടുകളിലെത്തുക. ഈ തുക കൂടി സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര ഉദ്യോഗസ്ഥർ വഴി വിതരണം നടത്തുവാൻ ഏതാനും ദിവസങ്ങൾ കൂടിയെടുക്കും. അതിനാൽ കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള തുക കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രത്യേകമായി അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ എല്ലാവർക്കും എത്തുന്നതിന് മുൻപേ ഓണ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിക്കും. സെപ്റ്റംബർ പതിനഞ്ചിന് ഓണത്തിന് മുൻപായി തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഓണ പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകി പെൻഷൻകാരെ കൂടെ നിർത്തുവാനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. അതിനാൽ സെപ്റ്റംബർ മാസത്തിലെ ആദ്യ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ ഓണ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണ പ്രഖ്യാപനവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരുമെന്നാണ് റിപ്പോർട്ടുകൾ. അക്കൗണ്ടുകളിലേക്കുള്ള വിതരണത്തിന് രണ്ട് മൂന്ന് ദിവസങ്ങൾ മതിയെങ്കിലും വീടുകളിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതിന് പത്ത് ദിവസത്തോളം സമയമെടുക്കാറുണ്ട്. ഓഗസ്റ്റ് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്ന് വൈകിട്ട് അക്കൗണ്ടുകളിൽ ലഭിക്കുകയാണെങ്കിൽ അക്കാര്യം കമന്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകും. ഇന്ന് അക്കൗണ്ടുകളിൽ എത്തിയില്ലെങ്കിൽ നാളെ അക്കൗണ്ടുകളിൽ എത്തുമെന്നാണ് ഡി ബി ടി സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.